വിഷ്ണു, നിർത്ത് നിർത്ത് നിർത്തടോ.
ഭൈരവ,
കൊടുകൈ. അറിഞ്ഞടാ, എല്ലാം ഞാൻ അറിഞ്ഞു. നീ ഭാഗ്യവാനാ. മനസ്സിൽ നന്മയുള്ളവരെ ദൈവം ഒരിക്കലും കൈവിടില്ല.
നീ എന്തറിഞ്ഞു?
ഇരുന്ന ഇരിപ്പിലല്ലേ 3.5 കോടി ഒരു കിളുന്ത് പെങ്കൊച്ചും കയ്യിൽ വന്നത്. ഇനിയിപ്പൊ തിരുവാഭരണം തിരിച്ചെടുക്കാൻ എന്താ പാട്?
എന്തിന് തിരുവാഭരണം മാത്രമായിട്ടാക്കണോ? ഒരു ക്ഷേത്രം തന്നെ പണിത് കൊടുത്താലോ എന്ന് ആലോചിക്കാൻ ഞാൻ.
ഏയ്, അത്രയ്ക്ക് വേണ്ട. ആ, അതിരിക്കട്ടെ, എവിടെ നിന്റെ ലക്ഷ്മിക്കുട്ടി? അവളെവിടെ? കാണാൻ എങ്ങനെ സുന്ദരിയാണോ? നിനക്ക് ചേരുവോ?
എന്നേക്കാ കൂടുതൽ ചേരുന്നത് നിനക്കാ.
ആഹാ,
ആ, നിന്റെ ഈ താടി പോലെ തന്നെ അവളുടെ മുടിയും.
വിഷ്ണു
ഭൈരവ, സത്യം ഞാനൊന്ന് തീരുമാനിച്ചടാ. എനിക്ക് 3.5 കോടി മതി. ലക്ഷ്മിക്കുട്ടിയെ നീ എടുത്തോ.
എവിടെ കക്ഷി?
ആ ആലിന്റെ പുറകെ എന്നോട് പിണങ്ങിപ്പോയി നിൽക്കുക.
കരയില്ല വിഷ്ണു.